മീഡിയയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ ശാലിനിയാണെങ്കിൽ ഇങ്ങനെ വീട്ടിലേക്ക് പോകുന്ന കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ വിഷ്ണുവിന്റെ കൂടെ കാർ ഓടിച്ച് പോവുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ശ്യാമയാണെങ്കിൽ ശാരദയോട് ഇങ്ങനെ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. സത്യഭാമ പപ്പിമോളോട് കാണിക്കുന്ന അവഗണനയും ഇതെല്ലാം സങ്കടങ്ങളെല്ലാം പറയുകയാണ്. ആ സമയത്താണ് നമ്മുടെ ശാരദയുടെ സാരിയുടെ തുമ്പിന് തീ പിടിക്കുക. അപ്പോൾ പെട്ടെന്ന് ശ്യാമ അത് കാണും. അങ്ങനെ രണ്ടുപേരും കൂടി അത് കെടുത്തു. അപ്പോൾ ശ്യാമ പറയും, അമ്മ പെട്ടെന്ന് പോയി മാറിയിട്ട് വാ, ഇവിടെ നമുക്ക് നമ്മുടെ കുടുംബത്തിൽ എന്തോ സംഭവിക്കുന്നുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് സാരിയൊക്കെ മാറി വരാൻ പറയും. പെട്ടെന്ന് കണ്ടതുകൊണ്ടാണ് ഒന്നും സംഭവിക്കാത്തതെന്ന് പറയും. ഇതേ സമയത്ത് വിഷ്ണു ആണെങ്കിൽ വണ്ടി ഓടിക്കുമ്പോൾ പെട്ടെന്ന് മറന്നിട്ട് വണ്ടി പോയി ഇടിക്കാൻ നോക്കും. പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടാനൊന്നും പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ ശാലിനി അവസാനം ബ്രേക്ക് ചവിട്ടി നിൽക്കുന്നു. അപ്പോൾ ശാലിനി ചോദിക്കുന്നത്, എന്താ വിഷ്ണുവേട്ടാ പറ്റി, ഉറങ്ങിപ്പോയതാണ്? അപ്പോൾ പറയാം, അല്ല അല്ല, എന്തോ ഒരു ഓർമ്മക്കുറവ് പോലെ തോന്നി അതാന്ന് പറയുന്നു. ആ സമയത്താണ് ശ്യാമ നമ്മുടെ ശാലിനിയെ വിളിച്ച് പറയുന്നു, അമ്മയുടെ സാരിക്ക് തീ പിടിച്ചെന്ന്. അപ്പോൾ ശാലിനിയും പറയും, ഇവിടെ ഞങ്ങൾക്കും ഒരു അപകടമുണ്ടായി, തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്ന് പറയും. പെട്ടെന്ന് ശ്യാമ ഇത് ശാരദയോട് പറയും. അപ്പോൾ ശാരദ പറയും പെട്ടെന്ന് വിളിക്കുക, അങ്ങനെ ഫോൺ വിളിക്കാൻ പറയും. അങ്ങനെ ഫോൺ വിളിക്കുകയൊക്കെ ചെയ്യുന്നു. പിന്നീട് നമ്മുടെ പപ്പിയും സത്യയും സ്കൂളിൽ നിൽക്കുന്ന സമയത്ത് നമ്മുടെ സത്യയാണെങ്കിൽ പപ്പിയോട് പറയും, ഈ കമ്മലും മലയും മല മാലയും വാളയും എല്ലാം സത്യഭാമ വാങ്ങി തന്നതാണെന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് പപ്പി പറയും, എനിക്ക് മാത്രം എന്താ വാങ്ങിത്തരാത്തത്, അതെന്താ? അപ്പം സത്യ പറയും, അന്ന് നീ ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ടായിരിക്കും, നിനക്കും വാങ്ങിത്തരും എന്ന് പറയുകയാണ്. അപ്പോൾ ചോക്ലേറ്റൊക്കെ കയ്യിൽ കൊടുക്കുമ്പോൾ ഈ പപ്പിക്ക് ദേഷ്യം വന്നിട്ട് പപ്പി അത് വാങ്ങത്തില്ല, പപ്പി അങ്ങ് അപ്പുറം മാറിപ്പോയിരിക്കും. അങ്ങനെ സങ്കടപ്പെട്ട് പപ്പ സത്യ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് സത്യഭാമ ഓട്ടോയിൽ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ സത്യഭാമയെ കാണുമ്പോൾ സത്യക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ സത്യയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നു. ആ സമയത്ത് സത്യ പറയുന്നത് പപ്പി പിണങ്ങിയിരിക്കുക എന്ന് പറയും. എന്താ പറ്റിയെന്ന് ചോദിക്കും. അത് സത്യഭാമ തന്നെ ചോദിച്ചാൽ മതി എന്ന് പറയും. അങ്ങനെ സത്യ സത്യഭാമ പപ്പിയെ ഇങ്ങനെ വിളിക്കും, മോളെ ഇങ്ങ് വരാൻ പറയും. അങ്ങനെ വരും. എന്തിനാ മോള് പിണങ്ങിയിരിക്കുന്നതെന്ന് ചോദിക്കും. അപ്പോൾ പറയും, എനിക്ക് കമ്മലും മലയും മാളയൊന്നും സത്യഭാമ വാങ്ങി തന്നില്ലല്ലോ. അപ്പോൾ പറയും, മോൾക്ക് എന്താ വാങ്ങിത്തരാ, അച്ഛനും അമ്മയും ഇല്ലേ, ഞാൻ എന്തായാലും ശ്യാമയോട് പറയാമെന്ന് പറയും. അപ്പോൾ പപ്പിക്ക് അതൊന്നും ഇഷ്ടപ്പെടത്തില്ല. വീണ്ടും സത്യ തന്നെ കെട്ടിപ്പിടിച്ച് വീണ്ടും ഇങ്ങനെ പറയും, ഞാൻ മോൾക്ക് ഇനിയും സാധനങ്ങൾ വാങ്ങിത്തരാം, നമുക്ക് ഒന്നിച്ചു പോയി വാങ്ങാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ സത്യ അത് ഓക്കെ പറയും. അങ്ങനെ തിരിച്ചു പോവുകയാണ്. പിന്നീട് നമ്മുടെ പൂജയും കർമ്മങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ഈ ശ്യാമയുടെ അടുത്ത് എല്ലാ സാധനങ്ങളും വിളക്കും എല്ലാം കൊണ്ടു കൊടുക്കുകയാണ്. കമലൻ അങ്ങനെ പൂക്കളൊക്കെ കൊണ്ടു കൊടുക്കുന്നു. എല്ലാം റെഡിയാക്കി വെക്കാൻ പറയുന്നു. ഈ സമയത്ത് ശ്യാമ രോഹിത്തിനോട് പറയും, രോഹിത് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. അപ്പോൾ പപ്പിയോട് ഇങ്ങനെ അവഗണിച്ച് കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ പപ്പിയോട് തന്നെ ചോദിക്കാൻ പറയും. അപ്പോൾ പപ്പി തന്നെ രോഹിത്തിൻ്റെ അടുത്ത് ഈ കഥകളെല്ലാം പറയും. അപ്പോൾ രോഹിത് പറയും, ചിലതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കണം എന്ന് പറയും. അപ്പോൾ ശ്യാമ പറയും, എനിക്കങ്ങനെ പറ്റില്ല, എൻ്റെ മോളാണ് എനിക്ക് വലുത്, അവൾക്ക് എന്നെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, അവളെ ആരും ഒന്നും പറയുന്നത് എനിക്കിഷ്ടമല്ല എന്ന് പറയും. അങ്ങനെ അതും പറഞ്ഞ് ശ്യാമ അകത്തേക്ക് പോവുകയാണ്. പിന്നീട് നമ്മുടെ രാഘവൻ നായർ വിഷ്ണുവിനെ വിളിക്കുകയാണ്. മോനെ നാളെ രാവിലെ ശാ ശാലിനിയും കൂട്ടി വരത്തില്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ പറയും, ശാലിനിക്ക് എന്താ പ്രോഗ്രാം ഉണ്ടെന്നോ മന്ത്രിമാരൊക്കെ വരുന്ന ചടങ്ങാണ്, എങ്കിലും ഞാൻ പറയാ അച്ഛാന്ന് പറയും. അപ്പോൾ പറയും, സത്യഭാമ ഇതെല്ലാം ഓർത്താണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതെന്ന് പറയും. അങ്ങനെ ആണ് എപ്പിസോഡ് തീരുന്നത്. നാളത്തെ എപ്പിസോഡിലാണെങ്കിൽ അതിൻ്റെ ഇടയിൽ നമ്മുടെ ശാരദയാണെങ്കിൽ ശാലിനിയെ വിളിച്ച് പറയുന്നുണ്ട്, മോളെന്തായാലും ചെല്ലണം, നിനക്ക് വേണ്ടിയാണ് ആ പ്രോഗ്രാമൊക്കെ നടത്തുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയും. അപ്പോൾ ഈ ശാലിനി വഴങ്ങത്തൊന്നുമില്ല. അങ്ങനെ നാളത്തെ എപ്പിസോഡിലാണെങ്കിൽ പൂജയും ഹോമങ്ങളെല്ലാം നടക്കുകയാണ് അവിടെ. അങ്ങനെ പൂജാരി എല്ലാം ചെയ്യുന്ന സമയത്ത് ലക്ഷ്മിയെ ആനയിക്കുന്ന ചടങ്ങ് വരികയാണ്. ആ സമയത്ത് പൂജാരി പറയും, ആളിതുവരെ വന്നില്ലല്ലോ, എങ്കിൽ ഈ മരുമോൾക്കായിരിക്കും അതിനുള്ള ഭാഗ്യമെന്ന് പറയും. അങ്ങനെ സത്യഭാമയോട് നെറ്റിയിൽ കുങ്കുമമൊക്കെ തൊട്ട് കൊടുക്കാൻ പറയും. അങ്ങനെ കുങ്കുമം തൊടുന്ന സമയത്താണ് നമ്മുടെ കലക്ടറുടെ കാറ് വന്നിരിക്കുന്നത്. ഇത് കാണുമ്പോൾ നമ്മുടെ സത്യഭാമയ്ക്ക് വളരെ സന്തോഷമാവും. ഭയങ്കര. അപ്പോൾ കുട്ടികളും പറയും, ദേ അമ്മ വന്നു എന്നൊക്കെ പറയുന്നു. അങ്ങനെ ശാലിനിയാണ് ആനയിച്ച് വീട്ടിലേക്ക് കയറ്റുന്നത്. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിന് എല്ലാവരും വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാനും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.